ഹായ് സുഹൃത്തുക്കളെ, ഞാൻ muneer autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ദേ അലോയ്സ് അലോയ്സ് ഇതേ ഈ പ്രൈവറ്റ് ആപ്പയിൽ സെറ്റാക്കാൻ പോവുകയാണ് ഈ ഓട്ടോറിക്ഷ ഓടിക്കുന്നത്. അതായത് ഈ ഓട്ടോറിക്ഷയുടെ ഉടമസ്ഥൻ മനാഫാണ് ട്ടാ. മനാഫ് മൂവാറ്റുപുഴയിൽ നിന്ന് വന്നതാണ് ട്ടാ. മൂവാറ്റുപുഴയിൽ നിന്ന് എറണാകുളത്തേക്ക് alloy wheel സെറ്റാക്കാൻ വേണ്ടി വന്നേക്കണേണ്. നോക്കിയേ, നമ്മുടെ ബായി അവിടെ പണി തുടങ്ങിയിട്ടാ. അപ്പൊ ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ദേ ബായി ഇത് വാങ്ങിക്കൊണ്ട് പോയി. ബായി അപ്പൊ ഇടാൻ പോണേട്ടാ, സെറ്റാക്കാനുള്ള പരിപാടിയിലാണ്. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പൊ ഇതാണ് ഇതിന്റെ കമ്പനി ഡിസ്ക്. ഈ ഡിസ്ക് മാറ്റി നമ്മൾ ഈ അലോയ്സ് ഈ അലോയ്സ് സെറ്റ് ചെയ്യും. അപ്പൊ നമ്മൾ പഴയ ടയർ തന്നെയാണ് ഇടാൻ പോകുന്നത്. പഴയ ടയറും ഇതിനുള്ളിൽ കിടക്കുന്ന ട്യൂബ് അടക്കമാണ് ഇടാൻ പോണത്. അപ്പൊ ഈ സൈഡ് അഴിച്ചിട്ടുണ്ട് കേട്ടാ. ഓക്കെ, ഈ സൈഡ് അഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ സൈഡും അപ്പുറത്തെ സൈഡ് അഴിക്കുകയാണ് കേട്ടാ. ഈ സൈഡും അഴിക്കാൻ കേട്ടാ. അതുപോലെ തന്നെ ഫ്രണ്ടും മാറുന്നുണ്ട്. മൂന്നെണ്ണമാണ് വന്നത്. ഒരു ഓട്ടോയ്ക്ക് ഒരു സെറ്റ് മൂന്നെണ്ണം കേട്ടാ. അലോയിലേക്ക് ടയർ ഇടാൻ പോണേ കേട്ടാ. പൗഡറൊക്കെ ഇട്ട് സെറ്റാക്കി ഇതിലേക്കൊന്ന് സെറ്റായി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടാ. വേറെ ലെവലായിരിക്കും.
നിങ്ങൾ ആദ്യമേ തന്നെ പറയും സ്ക്രാച്ച് ആവും പറഞ്ഞാൽ പിന്നെ ആകെ പേടിക്കാത്ത.
भाई alloy wheel कैसा अच्छा है? alloy wheel का काम फर्स्ट टाइम है auto auto rickshaw में है? ഓ, എന്റെ ഹിന്ദി കേട്ടിട്ട് ബായിക്ക് ചിരി വന്നിട്ടാ. എനിക്കും ചിരി വന്നിട്ടുണ്ട്. അടിപൊളി ഹിന്ദിയാണ് ഞാൻ പറഞ്ഞത്, എനിക്കിപ്പോ മനസ്സിലായി.
സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ ഭായി. അടുത്തത് രണ്ടാമത്തത്, ഇത് രണ്ടാമത്തെ ടാസ്ക് സെറ്റ് ചെയ്യണത്. ട്യൂബ്ലെസ് ടയർ ഇടുന്നതായിരിക്കും നല്ലതെന്നാണ് ബായി പറയണത്.
അത്
ഇപ്പൊ രണ്ട് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്രണ്ടും കൂടി അഴിക്കണം. അങ്ങനെ നമ്മ സെറ്റാക്കാൻ പോണേ കേട്ടാ. ലെഫ്റ്റ് സൈഡ് സെറ്റ് ആക്കിട്ടാ അലോയ്സ് നോക്കിയേ. അങ്ങനെ ബാക്കിലെ രണ്ട് സൈഡും അലോയ് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഫ്രണ്ട് അഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഫ്രണ്ട് അലോയ് ഇടാനുള്ള തിരക്കിലാണ് കേട്ടാ ബായി. ബായി എന്നാലും നല്ല അടിപൊളിയായിട്ടാണ് കേട്ടാ സെറ്റ് ആക്കിയേക്കണ അലോയിലേക്ക് ടയറ്. മൂന്നാമത്തെ അലോയ് സെറ്റ് ചെയ്യണത് ഫ്രണ്ട് വീലാണ് കേട്ടാ.
നമ്മ ഇതിൻ്റെ അകത്ത് ട്യൂബ് ഇട്ടാണ് സെറ്റ് ചെയ്യണത്. ട്യൂബ് ഇട്ട് സെറ്റ് ചെയ്യണായിരിക്കും കുറച്ചുകൂടി നല്ലതെന്നാണ് തോന്നണത്. എന്ന് വെച്ചത് പഴയ ടയറല്ലേ, പഴയ ടയറിൽ ട്യൂബ് ഇട്ട് സെറ്റ് ചെയ്യണായിരിക്കും നല്ലത്. പുതിയത് ട്യൂബ്ലെസ് ആണെങ്കിൽ അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഹെവി ആയിട്ടുള്ള ലോഡ് എടുക്കാൻ പറ്റൂല കേട്ടാ. ഹെവി ആയിട്ടുള്ള ലോഡ് എടുക്കണവര് ട്യൂബ് ഇട്ട് തന്നെ സെറ്റ് ചെയ്യണം. അങ്ങനെ ആ ഫ്രണ്ട് വീലും സെറ്റാക്കിയിട്ടാ. ആ നാല് വീലും അല്ല സോറി മൂന്ന് വീലും സെറ്റാക്കിയിട്ടുണ്ട്. കറക്കി നോക്കിയാണ്ട് ആകാംക്ഷ ഉണ്ട് കറങ്ങുമ്പോ എങ്ങനെ ഇരിക്കും. നോക്കിയേ സെറ്റാണ് കേട്ടോ. നോക്കിയേ അടിപൊളി, ഒന്നും പറയാനില്ല കേട്ടാ. മനാഫിന്റെ ആപ്പെ ഓട്ടോറിക്ഷയുടെ മൂന്ന് വീലും അലൈ വീലാക്കിയിട്ട് നല്ല സെറ്റാക്കി മനാഫ് ഹാപ്പി ആയിട്ടാ. അപ്പൊ എങ്ങനെയുണ്ട് ആപ്പയ്ക്ക് alloy wheel കെട്ടിട്ട്? നിങ്ങളുടെ അഭിപ്രായം വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക കേട്ടാ. alloy wheel ആവശ്യക്കാർ ഞാനുമായി കോൺടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ ഈ വീഡിയോയുടെ കമന്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. എന്നാൽ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് muneer autokaran.